ആദ്യമൊക്കെ നമ്മുടെ ഫാമിലിയിൽ ഒരു കല്യാണമൊക്കെ വന്നു കഴിഞ്ഞാൽ ബ്രൈഡ്സിന് ഡ്രസ്സ് എടുക്കാനും വേണ്ടിയിട്ട് എറണാകുളം വരെയും പോകണമായിരുന്നു Running മെറ്റീരിയലൊക്കെ എടുക്കാൻ. പക്ഷേ ഇതേ ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ സ്വന്തം palakkad നമ്മുടെ ജോബീസ് മാളിൽ പതിനായിരം സ്ക്വയർ ഫീറ്റിൽ Running മെറ്റീരിയൽ മാത്രമായിട്ടൊരു showroom. അതാണ് കേട്ടോ നമ്മുടെ EKTHA. Running material മാത്രമായിട്ട് ഇത്രയും വലിയ showroom വന്നത് ആരും അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അറിയാത്തവരൊക്കെ വന്നോ, നല്ലൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും ഇവിടുന്ന് സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കേട്ടോ. ഇത് ഈ കാണുന്നതൊക്കെ ഡയബിൾ മെറ്റീരിയലാണ്. ഓണമൊക്കെയല്ലേ വരുന്നത്. ഓണം പ്രമാണിച്ച് ബ്രൊക്കേഡ്, അജ്രക് പ്രിൻറ്റ് പോലെയുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടപ്രകാരം നമുക്ക് സാധനങ്ങളൊക്കെ കസ്റ്റമൈസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. പ്രത്യേകം ട്രെയിൻഡ് ആയിട്ടുള്ള ഡിസൈനേഴ്സ് ഉണ്ട്. അവർ നമുക്ക് പറഞ്ഞതുപോലെ ഇതുപോലെയുള്ള മെറ്റീരിയലൊക്കെ എടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് ബ്രൈഡ്സിനൊക്കെ അവർ സ്റ്റിച്ച് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഡ്രസ്സ് നമ്മുടെ റണക്കുട്ടിക്ക് ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ദേ ഇത് കണ്ടോ, രണ്ട് സൈഡും ബോർഡർ വരുന്ന ധാവണിയാണ്. ഇത് നമുക്ക് ആവശ്യത്തിന് മുറിച്ചെടുക്കാം. അതേപോലെ യുണീക്കായിട്ട് ഈ ഒരു ഓണത്തിന് നിങ്ങൾക്ക് ഡ്രസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് ഓരോന്നും മാച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതുപോലെ പുരുഷന്മാർക്ക് കുർത്തീസൊക്കെ തയ്ക്കാൻ പറ്റിയ നല്ല അടിപൊളി അജ്രക് മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡെയിലി വെയർ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അമ്പത്തൊമ്പത് രൂപ മുതലുള്ള മെറ്റീരിയൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഹാൻഡ് വർക്ക് എടുത്ത് പറയണം, നമ്മൾ ബ്ലൗസിലൊക്കെ ഹാൻഡ് വർക്കൊക്കെ ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ ഡ്രസ്സിലും ചെയ്ത് കൊടുക്കാൻ ഇവിടെ ഇതുപോലെ നല്ല ക്യൂട്ട് ആൻഡ് എലഗൻ ലുക്കിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, palakkad Jobis മാളിലെ EKTHA.